வீரம் மகா பூஜைம் சர்வ രക്ഷாகரம் விபும் பார்வதி இதயানন্দம் சாஸ்தார பிரணவாம்யகம் சுவாமீ சரணமயி പ്പ ഇന്നത്തെ സത്സംഗത്തിലേക്ക് സ്വാഗതം ഓം ശാന്തി നമ്മുടെ അയ്യപ്പന്മാർക്ക് ഇരുമുടിക്കെട്ടിനെ പറ്റി നിലവിൽ അയ്യപ്പന്മാരുടെ അടിയിലും അല്ലാതെയും ഒരുപാട് കാര്യങ്ങൾ അതായത് പലരും പലമാതിരി പറഞ്ഞിട്ടുള്ളതൊക്കെ കേട്ടിട്ടുണ്ട് അപ്പോൾ ഇതിൽ ഏതാ സത്യം ഏതാ പരമാർത്ഥം എന്നറിയാൻ അവർക്കൊരു ആകാംക്ഷയുണ്ട് അപ്പോൾ ബഹൻജിയോടൊന്ന് അതിനെപ്പറ്റി ചോദിച്ചൊന്ന് മനസ്സിലാക്കാം എന്ന് പറഞ്ഞിട്ടാണ് എല്ലാവർക്കും അതിൽ വളരെ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ് അപ്പോൾ ഈ ശബരിമല യാത്രയിൽ മാത്രമാണ് ഇരുമുടിക്കെട്ടിൻ്റെ ഒരു പ്രാധാന്യമുള്ളത് വേറെ ഏത് തീർത്ഥയാത്രത്തെയും ഇരുമുടിക്കെട്ടൊന്നും നമ്മൾ കേട്ടിട്ടില്ല അപ്പോൾ ഇതിൽ എന്താണ് അതിൻ്റെ ഇത്ര ഒരു പ്രാധാന്യം വരാനുള്ള കാരണം ഇരുമുടിയിൽ ഒന്ന് മുൻമുടിയും ഒന്ന് പിന്മുടിയാണ് ഈ ഇരുമുടിക്കെട്ട് നമ്മളെ കാണിക്കണത് മുൻമുടിയിൽ പ്രയറില്ല എല്ലാം ഭഗവാനുള്ളതാണ് പിന്മുടിയിലെല്ലാം ഭക്തനുള്ളതാണ് അപ്പം നമ്മുടെ ജീവിതവും നോക്കിക്കഴിഞ്ഞാൽ ഈ രണ്ട് കെട്ടുകളുടെ ബാലൻസിങ് ലൈഫിലും വേണ്ടതാണ് ഒന്ന് മുൻമുടി മുൻമുടി അർത്ഥം ഈശ്വരൻ ഈശ്വരീയത ആത്മീയത പിന്മുടിയർത്ഥം ഭക്തനുള്ളത് ഭൗതികത കാരണം നമ്മൾ ഒന്ന് ശരീരം മറ്റൊന്ന് മനസ്സ് ശരീരവും ആത്മാവും ചേരുന്നതാണ് നമ്മളൊരു വ്യക്തി ശരീരം എന്ന് പറയുന്നത് മാറ്റർ ആത്മാവെന്ന് പറയേണ്ടത് സോൾ എനർജി അപ്പം എനർജിയുടെയും ഈ മാറ്ററിൻ്റെയും കൂടെ കോമ്പിനേഷനാണ് ഹ്യൂമൻ ബീങ്ങ് എന്നല്ലേ നമ്മളെ പറയണം മനുഷ്യനാണ് അപ്പം നമ്മുടെ ജീവിതത്തിൻ്റെ ബാലൻസിങ്ങിലിപ്പോൾ ഭൗതിക തലത്തിൻ്റെയും ആത്മീയ തലത്തിൻ്റെയും രണ്ടിൻ്റെയും കൂടെ ബാലൻസിംഗ് ഉണ്ടായിരിക്കണം എന്നുള്ളതാണ് അതിൽ തന്നെ മുൻമുടി വലുതായിരിക്കണം എന്നാണ് എൻ്റെ അർത്ഥം എന്താ ആത്മീയ തലം എപ്പോഴും വ്യക്തിയുടെ ഉയർന്നതായിരിക്കണം ഭൗതിക തലത്തെക്കാളും ഉയർന്ന അറ്റൻഷനും ശ്രദ്ധയും നമുക്ക് ആത്മീയ തലത്തിലുണ്ടെങ്കിൽ ഭൗതിക തലം ഓട്ടോമാറ്റിക്കലി ഉയരും അപ്പോൾ രണ്ടിൻ്റെയും കൂടെ ബാലൻസിങ്ങും വേണം ഒപ്പം ആധ്യാത്മിക തലം എപ്പോഴും ഉയർന്നിരിക്കുകയും വേണം ഇല്ലെങ്കിൽ എന്ത് സംഭവിക്കും ഭൗതികതയിൽ ഇന്ന് നമുക്ക് ശ്രദ്ധയുണ്ട് നോക്കൂ നല്ല സ്കൂള് നല്ല കോളേജ് നല്ല അഡ്മിഷൻ നല്ല ജോലി നല്ല പദവി നല്ല ഭക്ഷണം നല്ല വിശ്രമം അപ്പം ഈ ശരീരവുമായി ബന്ധപ്പെട്ട ഈ ശരീരമാകുന്ന ദ്രവ്യത്തിന് മാറ്ററിന് വേണ്ടതിലെല്ലാം നമുക്ക് ശ്രദ്ധയുണ്ട് നല്ല വീട് നല്ല കാറ് എല്ലാം നല്ലത് നല്ലത് നമ്മൾ ചൂസ് ചെയ്യും അതിനുവേണ്ടി ജീവിതം മുഴുവൻ അധ്വാനിക്കും അധ്വാനം മുഴുവൻ അതിനു വേണ്ടി മാറ്റിവെക്കും പക്ഷേ നമ്മുടെ ആത്മീയതലം മുൻമുടി ആത്മീയ തലത്തിൽ നമുക്ക് എത്ര ശ്രദ്ധയുണ്ട് കാറിൽ ശ്രദ്ധിക്കുന്നു പക്ഷേ ഡ്രൈവറുടെ മേലെ വണ്ടിക്ക് നമ്മൾ പെട്രോൾ കൊടുക്കുന്നുണ്ട് ഭക്ഷണമുണ്ട് ഉണ്ട് വ്യായാമം ഇതിലെല്ലാം ശ്രദ്ധയുണ്ട് പക്ഷേ ഇതിനുള്ളിൽ ഡ്രൈവർ ഇരിപ്പുണ്ടല്ലോ ആ ആത്മാവാകുന്ന ഡ്രൈവറിന് വേണ്ടി നമ്മൾ എന്താ കെയറിങ് കൊടുക്കണേ എന്താ ഫുഡ് കൊടുക്കണേ വല്ല ആഹാരവും ഡ്രൈവർക്ക് കൊടുക്കണുണ്ടോ ആത്മാവിലേക്ക് നമ്മുടെ ശ്രദ്ധ ധരിപ്പിക്കുകയാണ് ഭക്ഷണം കൊടുക്കൂ ആ ആത്മീയ ഭക്ഷണമാണ് ഇപ്പോൾ നമ്മളും കഴിച്ചുകൊണ്ടിരിക്കുന്നത് ഈ സത്സംഗം അതിൻ്റെ ഭാഗമാണ് നല്ല വിചാരങ്ങൾ ഡ്രൈവർക്ക് വേണ്ടുന്ന ഫുഡാണ് ഈ ഡ്രൈവർക്കും റെസ്റ്റ് വേണം ഡ്രൈവർക്ക് എക്സസൈസ് വേണം മെഡിറ്റേഷൻ അതാണ് വിചാരങ്ങളാണ് നമ്മുടെ ഫുഡ് അത് പോസിറ്റീവ് വിചാരങ്ങളാവുമ്പോൾ നല്ല ഫുഡായി എക്സസൈസ് മനസ്സിന് വേണ്ടുന്ന എക്സസൈസാണ് ധ്യാനം മെഡിറ്റേഷൻ ബോഡിക്ക് എക്സസൈസ് ഇല്ലെങ്കിൽ എന്താകും രോഗങ്ങൾ കൂടാണ് ഡോക്ടർമാർ അതല്ലേ പറയണം എക്സർസൈസ് ചെയ്യും കാരണം സൗകര്യങ്ങൾ കൂടിയപ്പം നമ്മുടെ ശരീരത്തിൻ്റെ വ്യായാമം കുറഞ്ഞു അതേപോലെ നമ്മുടെ മനസ്സിന് വ്യായാമം ഇല്ലെങ്കിൽ ധ്യാനം മെഡിറ്റേഷൻ നമുക്ക് ജീവിതത്തിൽ നിന്ന് അത്യന്താപേക്ഷിതമായി എന്തുകൊണ്ട് എന്തുകൊണ്ടെന്നാൽ നമുക്ക് നമ്മുടെ മനസ്സിന് നമ്മൾ റെസ്റ്റ് കൊടുക്കുന്നില്ല ചിന്തകൾ കൂടി കൂടി വരിക നെഗറ്റീവ് വേസ്റ്റ് കൂടണം അപ്പോൾ എന്ത് വേണം നെഗറ്റീവിനെ വേസ്റ്റിനെ പോസിറ്റീവ് ചാനലൈസേഷനുള്ള ഒരു പവർ ഒരു ടൂള് നമുക്ക് ആവശ്യമാണ് അതുകൊണ്ട് മെഡിറ്റേഷൻ എന്ന് പറയുന്നത് നെഗറ്റീവിനെ പോസിറ്റീവ് ആക്കി മാറ്റാനുള്ള ഉപായമാണ് ചിന്തകളെ നെഗറ്റീവ് ചിന്ത വേസ്റ്റ് തോട്ട്സിനെ പോസിറ്റീവ് ഡയറക്ഷനിലേക്ക് കൊണ്ടുപോകാം അതിന് ധ്യാനം നമ്മളെ സഹായിക്കുക അതുകൊണ്ടാണ് മെഡിറ്റേഷൻ ആസ് മെഡിസിൻ എന്ന് പറയുന്നത് ഇപ്പോൾ സ്വാമിമാർക്കറിയുണ്ടാവും പല ഡോക്ടർമാരുടെ അടുത്ത് നമ്മൾ ആശുപത്രിയിൽ പോകുമ്പോൾ മരുന്നും തരും ഒപ്പം നമ്മളോട് പറയാറുണ്ട് ടെൻഷൻ കുറയ്ക്കാൻ വേണ്ടി മെഡിറ്റേഷൻ പഠിക്കുകയോ പറയാം ആശ്രമത്തിൽ ജീവിക്കുന്നതുകൊണ്ട് എനിക്കറിയാം ധാരാളം പേര് ഡോക്ടേഴ്സ് പറഞ്ഞിട്ട് ക്ലാസ്സിന് വരാറുണ്ട് ധ്യാനം പഠിക്കാൻ നമ്മൾ നമ്മുടെ ഋഷീശ്വരന്മാരുടെ ചിത്രം എല്ലാം എങ്ങനെയാണ് കണ്ടിരിക്കണത് തപസികളായിട്ടിരിക്കണത് അവരെല്ലാ സമസ്യക്കുള്ള സൊല്യൂഷൻ ആ രീതിയിലാണ് കണ്ടെത്തിയിരുന്നത് സമാധാനം അതിനുള്ളിൽ നമ്മുടെ ഉള്ളിലുണ്ടെല്ലാം നമ്മൾ നമ്മളിലേക്ക് തിരിയൂ മെഡിറ്റേഷൻ എന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മളിലേക്ക് തിരിഞ്ഞു നോക്കുക മറ്റൊന്ന് ഈശ്വറിലേക്ക് കോൺസെൻട്രേഷൻ പരമാത്മാവിലേക്ക് കണക്റ്റ് ചെയ്യൂ അപ്പോൾ നമുക്ക് ശ്രേഷ്ഠമായ പ്രേരണകൾ കിട്ടും അപ്പോൾ ആത്മീയതലം ഉയർന്നിരുന്നു അന്ന് അതാണ് ഋഷിമാർ നമുക്ക് ജീവിച്ച് കാണിച്ചു തന്നെ ഉയർന്ന ആധ്യാത്മിക തലം ഉണ്ടായിരുന്നപ്പോൾ ഭൗതിക ജീവിതം ഓട്ടോമാറ്റിക്കലി മുന്നോട്ട് പോയിരുന്നു അതാണ് ഭാരതം ലോകത്തിന് നൽകിയ ഏറ്റവും വലിയ സന്ദേശം കാരണം ഭാരതം എന്ന് കേട്ട ലോകരാജ്യങ്ങളുടെ മുന്നിൽ എന്താ ചിത്രം പൈസയുള്ള രാജ്യം അല്ലെങ്കിൽ പണക്കാരുള്ള രാജ്യം ടെക്നോളജിയുള്ള രാജ്യം എന്നല്ല പണ്ട് എങ്ങനെയായിരുന്നു ആധ്യാത്മിക സമ്പത്തിൻ്റെ കലവറയുള്ള നാട് ആധ്യാത്മികതയുടെ ബാക്ക്ഗ്രൗണ്ടാണ് ഭാരതത്തിൻ്റെ ബാക്ക്ഗ്രൗണ്ട് ആ ഭാരതത്തിൽ ജീവിക്കുന്നവരാ നമ്മൾ ഓരോരുത്തരെ നമ്മളിൽ എത്രയുണ്ട് ആത്മീയത അഥവാ മുൻമുടി നമ്മുടെ എത്ര ഉയർന്നതാണ് ഉയർന്നതല്ലെങ്കിൽ പോലും അറ്റ്ലീസ്റ്റ് ഈക്വലൈസേഷൻ സമാനത ഭൗതികതയ്ക്ക് ഒപ്പമൊപ്പമെങ്കിലും എന്ത് വേണം ആത്മീയത നമുക്ക് ഒരുമിച്ച് കൊണ്ടുപോകാൻ കഴിയണം ഇല്ലെങ്കിലാണ് ഇന്ന് നോക്കൂ ആത്മഹത്യ കൂടണം ആത്മീയതയുടെ കുറവ് കൊണ്ടാണ് ആത്മഹത്യകൾ ഇത്രയും കൂടുതൽ നിങ്ങൾക്കറിയാം ഒരു കർഷകൻ പോലും ഒരു കൃഷിനാശം ഉണ്ടായി നഷ്ടപ്പെട്ടു എന്നിരിക്കട്ടെ ഉടനെ മനസ്സ് നിരാശ ഭവിച്ചു നമ്മൾ ഇടക്കിടയ്ക്ക് കേൾക്കാറില്ലേ ഇത്ര കർഷകർ ആത്മഹത്യ ചെയ്തു ബിസിനസ്സിലൊരു കച്ചവടക്കാരനെന്തെങ്കിലും നഷ്ടമുണ്ടായി വിചാരിച്ച ലാഭം കിട്ടിയില്ല താങ്ങാൻ പറ്റണില്ല ഉടനെ പ്രത്യേകിച്ച് നമ്മുടെ കേരളക്കാർക്ക് ഉടനുള്ള പരിഹാരം എന്താണ് നഷ്ടം സംഭവിച്ച ആത്മഹത്യ അവിടെ നമ്മൾ എന്താ മനസ്സിലാക്കേണ്ടത് ഭൗതികതയ്ക്കൊപ്പം നമ്മൾ എന്ത് ചെയ്യുന്നില്ല ആത്മീയതയുടെ ബാലൻസിങ്ങിനു ശ്രമിക്കുന്നില്ല നമ്മൾ നമ്മുടെ മക്കൾക്ക് നോക്കും നല്ല സ്കൂളും നല്ല ഭക്ഷണവും നല്ല വസ്ത്രവും എല്ലാം തരെയും പക്ഷെ എപ്പോഴെങ്കിലും നമ്മൾ എനിക്കെൻ്റെ കുഞ്ഞിനെ ഒരു നല്ല കുട്ടിയാക്കണം നല്ല കുട്ടിയാക്കണം നല്ല മകൻ നല്ല മകളാക്കണം ഡോക്ടറും എൻജിനീയറും ആക്കണം പക്ഷെ ഒരു നല്ല ഡോക്ടറാക്കണം നല്ല എഞ്ചിനീയർ ആക്കണം ആ നല്ലത് എന്നുള്ള ആ ക്വാളിറ്റി എൻ്റെ കുഞ്ഞിനുണ്ടാകാൻ ഞാൻ എന്താ ചെയ്യണേ എന്താ ചെയ്യേണ്ടത് അതാണ് ആധ്യാത്മിക തല ആ നല്ലത് എന്ന് പറയുന്ന സർട്ടിഫിക്കറ്റ് നമുക്ക് കിട്ടുന്നത് ആത്മീയോന്നതിയിലൂടെ ആത്മീയതാർത്ഥം മൂല്യങ്ങൾ നന്മകൾ അതാണ് ഇരുമുടി മുന്മുടിയും പിന്മുടി ആത്മീയതയുടെയും ഭൗതികതയുടെയും കൂടെ ബാലൻസിങ് അപ്പോൾ എന്താവും നമ്മുടെ ഈ തലയിൽ ഇരുമുടിക്കെട്ട് കിട്ടും ഇരുമുടിക്കെട്ടർത്ഥം തലയിൽ ആരേ ഇരിക്കണേ ആത്മാവ് ഈ ദേഹമാകുന്ന വണ്ടിക്കുള്ളിൽ ഒരു ഉണ്ടല്ലോ അപ്പം ഈ ഡ്രൈവർ നമ്മൾ പറയില്ലേ തലയിലെഴുത്ത് നമ്മൾ എന്ത് ചെയ്യുന്നു ഈ ശരീരത്തിൽ കൂടി അതെല്ലാം ഇവിടെ പതിഞ്ഞുകൊണ്ടിരിക്കുക ആ പതിപ്പ് രണ്ട് കെട്ടിലെ പോയി വീഴണേ ഒന്ന് പ്ലസ്സിലും മറ്റൊന്ന് മൈനസിലും നമ്മുടെ ആത്മീയതല ഉന്നതം ഉയർന്നതാണെങ്കിൽ ആത്മീയ അവബോധത്തോടെ ജീവിക്കുന്ന മൂല്യവത്തായ ഒരു ജീവിതം ജീവിക്കുന്ന വ്യക്തിയാണെങ്കിൽ എന്ത് സംഭവിക്കും ജീവിതത്തിൽ നെഗറ്റീവ് സിറ്റുവേഷൻസ് ഉണ്ടായാലും അതിനെ പോസിറ്റീവായിട്ട് കാണും അതിൽ പോസിറ്റീവായിട്ട് കാണാൻ കഴിയും ആ പോസിറ്റിവിറ്റി എന്തേലും നമുക്ക് ഊർജം തരും അപ്പോൾ നമ്മുടെ കൽ കർമ്മങ്ങൾ അപ്പോഴും ശ്രേഷ്ഠ ആയിരിക്കും പണ്ട് കേട്ടിട്ടുണ്ടോ അക്ബർ ബീർബലിൻ്റെ ഒരു കഥ ഒരിക്കലും നമ്മുടെ ചക്രവർത്തിയുടെ അക്ബർ രാജേവൻ്റെ ഒരു വിരലും മുറിയിൽ അപ്പോൾ ബീർബല് പറയും സാരില്ല രാജാവ് ഇതിലും എന്തെങ്കിലും ഒരു നന്മയുണ്ടാവും അപ്പോൾ ദേഷ്യം വരും രാജാവിന് കണ്ടില്ലേ രാജാവിൻ്റെ മുറിഞ്ഞിട്ട് നന്മയുണ്ടാകാത്തത് ഉടനെ പിടിച്ചിട്ട് തുറങ്കലിലടയ്ക്കും ബീർബലിനെ കാരാഗ്രഹത്തിലിടും അതിന് ശേഷം രാജാവ് നായാട്ടിന് പോവും നായാട്ടിന് പോയി ഉള്ളിൽ കാട്ടിൻ്റെ ഉള്ളിൽ പോയി ഉള്ളിലുള്ളിലുള്ളിൽ വേട്ടയാടി പോയി പോയി ഒറ്റപ്പെടും ഒറ്റപ്പെടുന്ന സമയത്ത് ഒരു കൂട്ടർ കാട്ടു സംഘക്കാർ വന്നിരിക്കുകയാണ് കാട്ടിൽ അന്ന് അവരുടെ ഉത്സവമാണ് ആ ഉത്സവത്തിന് ദേവിക്ക് പ്രീതി അർപ്പിക്കാൻ വേണ്ടിയിട്ടൊരു നല്ല മനുഷ്യനെ തിരഞ്ഞു നടക്കുക നരബലിക്ക് വേണ്ടി പോയി പെടുന്നത് രാജാവ് പോയി പെടുന്നത് ഈ സംഘത്തിൻ്റെ മുന്നിൽ അവർ പിടിച്ചിട്ട് പോവും മൂപ്പം കൊണ്ടുപോയി പരിശോധിക്കുന്ന സമയത്ത് കൈ വിരലൊന്നും മുറിഞ്ഞു അതുകൊണ്ട് ദേവി പ്രീതിക്ക് ഉപയോഗിക്കാൻ പറ്റില്ല അപ്പോൾ ഉടനെ കാട്ടുമൂപ്പം പറയും കൊണ്ടുപോയി പുറത്ത് വിടുക പറയും കാട്ടിൻ്റെ വെളിയിൽ കൊണ്ടുപോയി വിടും അപ്പോൾ വഴി കാണിച്ച് രാജാവിനെ പുറത്ത് കൊണ്ടുവിടും രാജാവ് സുന്ദരമായിട്ട് കൊട്ടാരത്തിൽ തിരിച്ചെത്തും ഉടനെ രാജാവിന് ഓർമ്മ വരും ഉള്ളിൽ ഭയങ്കര പശ്ചാത്താപം തോന്നുന്നു എൻ്റെ വരലും മുറിഞ്ഞപ്പോൾ അന്ന് ബീർബല് പറഞ്ഞിരുന്നു രാജാവേ ഇതിൽ നന്മയുണ്ടാവും ഉടനെ പോയി കാരാഗ്രഹത്തിൽ നിന്ന് ബീർബലിനോട് കരിയെല്ലാം പറഞ്ഞ് തുറന്ന് പുറത്തു കൊണ്ടുവരും അപ്പോഴും ബീർബല് പറയും അപ്പം രാജാവ് പറയും എന്നോട് ക്ഷമിക്കൂ അപ്പോൾ ബീർബല് പറയും രാജാവെ അങ്ങ് എന്തിനാ എന്നോട് ക്ഷമിച്ചു വയ്ക്കണേ അങ്ങ് കാരാഗ്രഹത്തിൽ അടച്ചതിലും നന്മയുണ്ട് എന്താ നന്മ ഇല്ലെങ്കിൽ ഞാൻ എപ്പോഴും അങ്ങയുടെ കൂടെ ഉണ്ടാവും നായാട്ടിന് പോകുമ്പോൾ അങ്ങയുടെ കൂടെ ഞാനും പെട്ടിട്ടുണ്ടാവും അവരുടെ മുന്നിൽ അങ്ങേ പരിശോധിക്കുമ്പോൾ വരില്ല അപ്പം തീർച്ചയായിട്ടും എന്നെ ബലി കൊടുത്തിട്ടുണ്ടാവും അപ്പം എൻ്റെ ജീവൻ രക്ഷിച്ചത് അങ്ങാണ് അപ്പം അതിൻ്റെ അർത്ഥം എന്താണ് നെഗറ്റീവ് ആയിട്ടുള്ള സാഹചര്യത്തിലും പോസിറ്റിവിറ്റി കാണാനുള്ള ആ ഒരു മനോഭാവം ആ ഒരു ആറ്റിറ്റ്യൂഡ് അതാണ് നമുക്ക് ആത്മീയ തലത്തിലൂടെ ഉണ്ടാകുന്ന ലാഭം അതാണ് നമ്മുടെ രണ്ട് മുടി കെട്ട് ഒരു സംശയം ഇനി നമ്മൾ കെട്ട് കെട്ടുനിറയ്ക്കണ സമയത്ത് എല്ലാവരും ഈ കെട്ടുനിറയിലേക്ക് വഴിപാടായിട്ട് അഴി പൈസ തുടങ്ങിയ വഴിപാടുകളായിട്ട് നിശി സമർപ്പിക്കാറുണ്ട് അപ്പോൾ അത് വഴിപാടല്ലാതെ അതിന്റെ പിന്നിൽ വല്ല ആത്മീയ രഹസ്യമുണ്ടോ തീർച്ചയായിട്ടും ഉണ്ടല്ലോ ഒന്ന് അവർ മലയ്ക്ക് പോകുന്നില്ല അതുകൊണ്ട് അവർ അവരുടെ വഴിപാട് നമ്മളെ ഏൽപ്പിക്കണം പോകുന്നവരെ അത് നമ്മൾ കൊണ്ടുപോയിട്ട് ഭഗവാന് സമർപ്പിക്കണം രണ്ടാമത് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഒരു സൂക്ഷ്മ തലത്തിൽ നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമ്മൾ ഒരു കുടുംബത്തിൽ ജീവിക്കുമ്പോൾ നമ്മൾ രാവിലെ മുതൽ വൈകുന്നവരെ സമ്പന്ധ സമ്പർക്കങ്ങളിൽ വരുന്നതിൽ കുടുംബാംഗങ്ങളുണ്ട് അയൽക്കാരുണ്ട് ബന്ധുമിത്രാദികളുണ്ട് ഈ ഒരു സമൂഹത്തിലാണ് നമ്മൾ ജീവിക്കുന്നത് അപ്പോൾ നമ്മുടെ തലയിലേക്ക് വരുന്ന ഇരുമുടിക്കെട്ട് തലയിൽ ഇരുമുടിക്കെട്ടർത്ഥം നമ്മുടെ പ്ലസ്സും മൈനസും നമ്മളെങ്ങനെ മറ്റുള്ളവരോടൊപ്പം ഇടപഴകുന്നു നമ്മൾ ചെയ്യുന്ന ഓരോ കാര്യം എങ്ങനെ ചെയ്യുന്നു എന്ത് ചെയ്യുന്നു എന്നുള്ളതല്ല ചെയ്യുന്നത് ഓരോന്നും എങ്ങനെ ചെയ്യുന്നു ആ എങ്ങനെ ചെയ്യുന്നു എന്നുള്ളതിൻ്റെ അടയാളങ്ങൾ പതിപ്പുകൾ എവിടെ വന്ന് വീഴും തലയിൽ തലയിലർത്ഥം ആത്മാവിൽ പതിയുന്നുണ്ട് ഇതൊരു കമ്പ്യൂട്ടറാണ് കമ്പ്യൂട്ടറാണ് ഈ കമ്പ്യൂട്ടറിനുള്ളിൽ പ്ലസും മൈനസും പതിഞ്ഞുകൊണ്ടിരിക്കുക മുൻമുടിയിലും നിറഞ്ഞുകൊണ്ടിരിക്കുകയാണ് പിന്മുടിയിലും നിറഞ്ഞുകൊണ്ടിരിക്കുക അപ്പം മുൻമുടിയിൽ പ്ലസ് ആണോ വീഴണേ മൈനസ് ആണോ വീഴണേ നമ്മൾ വീട്ടിലുള്ളവരോട് എങ്ങനെയാണ് ഇടപഴകണേ ഓരോരുത്തരോടപ്പോൾ ഓരോ പിടി ഓരോരുത്തരെയോ ഓരോ പിടി അർത്ഥം നമ്മൾ ഓരോരുത്തരോടും കൊടുക്കൽ വാങ്ങലുണ്ട് അപ്പോൾ എങ്ങനെ ഓരോരുത്തരോടും പോലുള്ള ബന്ധങ്ങൾ നിറവേറ്റിപ്പോയിക്കൊണ്ടിരിക്കണു ഹസ്ബൻഡ് വൈഫ് മക്കളുമായിട്ട് അയൽക്കാരുമായിട്ട് നമ്മൾ ജോലി ചെയ്യുന്ന സ്ഥലത്ത് അപ്പോൾ അകന്ന ബന്ധുക്കളാകട്ടെ അല്ലെങ്കിൽ അടുത്തുള്ളവരാകട്ടെ ഫോണിലൂടെ ആയിരിക്കും ചിലപ്പോൾ റിലേഷൻഷിപ്പ് ചിലപ്പോൾ വാക്കുകൾ കൊണ്ടായിരിക്കും അങ്ങോട്ടും ഇങ്ങോട്ടും പോരാട്ടം നമ്മൾ നടത്തണം അങ്ങനെ പോലും ചിലപ്പം ബന്ധങ്ങൾ കേടുവരുത്തും അപ്പം ഇതെല്ലാം ഈ നമ്മുടെ സംബന്ധ സമ്പർക്കത്തിലൂടെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഓരോ ഇടപഴകലിൽ നിന്നും ഉണ്ടാകുന്ന പ്ലസ്സും മൈനസും ഈ ഇരുമുടിക്കെട്ടിൽ വീണോണ്ടിരിക്കുക ഭഗവാൻ നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ് മക്കളെ ജീവിതയാത്ര മലയിൽ പോകുമ്പോൾ ഈ ഇരുമുടിക്കെട്ട ജീവിതയാത്രയിൽ ആരുടെയെല്ലാം കൂടെ ഇടപഴകുന്നു രാവിലെ മുതൽ വൈകുന്നവരെ മക്കളെ കെട്ടുനാറ നടന്നുകൊണ്ടിരിക്കുകയാണ് ഓർമ്മിച്ചോളൂ എല്ലാവരുടെ കൂടെയും ഉള്ളത് ഇതിൽ വന്ന് എന്ന് പറഞ്ഞല്ലോ പ്ലസ് ആൻഡ് മൈനസ് ഏതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ പുണ്യം പാപൊക്കെ നിശ്ചയിക്കപ്പെടുന്നത് ആരാണ് ഇത് നിശ്ചയിക്കുന്നത് പാപ പുണ്യത്തിൻ്റെ നിശ്ചയം ഞാൻ എങ്ങനെ കർമ്മം ചെയ്യുന്നു എന്നോട് എങ്ങനെ ചെയ്യുന്നു എന്നുള്ളതല്ല ഞാൻ എങ്ങനെ ചെയ്യുന്നു അപ്പോൾ സ്വാമിമാരൊരു കാര്യം പറഞ്ഞു എനിക്കത് ഇഷ്ടപ്പെട്ടില്ല അല്ലെങ്കിൽ ഒരാൾ എന്നോട് കള്ളം പറഞ്ഞു എന്ന് തന്നെ ഇരിക്കട്ടെ എനിക്ക് ദേഷ്യം വന്നു മി ഒരു കള്ളം പറഞ്ഞു എനിക്ക് ദേഷ്യം വന്നു രണ്ടും തമ്മിൽ തമ്മിലെന്തെങ്കിലും വ്യത്യാസമുണ്ടോ രണ്ടുപേരും ഒരു മൈനസ് ആക്ഷനാ ചെയ്തേ ഒരാൾക്ക് ദേഷ്യം വന്നു ശരി ഒരാൾ കള്ളം പറഞ്ഞു ശരി എനിക്ക് ദേഷ്യം വന്നു രണ്ടും ഈക്വൽ എഫക്റ്റ് ആണ് രണ്ടും മൈനസിലേക്കാണ് പോണത് ഇപ്രകാരം നമ്മൾ രാവിലെ മുതൽ വൈകുന്നവരെ ഓരോ കാര്യത്തിനും കാരണം പറയും ഓരോ കാര്യങ്ങൾക്കും കാരണം കണ്ടെത്തും പക്ഷേ നമ്മൾ എങ്ങനെ ചെയ്യുന്നു ചെയ്യുന്നതിനനുസരിച്ച് ഇവിടെ പോയി വീണുകൊണ്ടിരിക്കുക നമ്മൾ കാരണങ്ങൾ എന്ത് വേണമെങ്കിലും പറയാം മറ്റുള്ളവരെ ബോധിപ്പിക്കാൻ പക്ഷെ നമ്മൾ പറയില്ലേ എല്ലാവരെയും മറക്കുക ഇവിടെ ഒന്നും മറയ്ക്കാൻ പറ്റില്ല പറയും മനസ്സാക്ഷി മറയ്ക്കാൻ പറ്റില്ല മനസ്സ് ആത്മാവ് സാക്ഷിയായിട്ട് നിന്ന് ഈ ഇരുമുടിക്കെട്ടിലെല്ലാം വീണുകൊണ്ടിരിക്കുക അതുകൊണ്ട് സദാ ഭഗവാൻ നമ്മളെ ഓർമ്മിപ്പിക്കേണ്ട മക്കളെ ജീവിതയാത്രയിൽ അലർട്ടായിരിക്കും രാവിലെ മുതൽ വൈകുന്നതുവരെ ഇരുമുടിക്കെട്ടിലെ കെട്ടുനിറ നടക്കുകയാണ് എല്ലാവരുടെ കയ്യിൽ നിന്നുള്ള ഒരു പിടി ഇതിലേക്ക് വന്ന് വീഴും എൻ്റെ അർത്ഥം എന്താ ആരുടെ കൂടെയൊക്കെ ഇടപഴകുന്നു അവർ ഇതിലേക്ക് എന്തുകൊണ്ടിട്ടു എന്നുള്ളതല്ല അവരെത്തേക്ക് എന്ത് കൊണ്ടുവന്നിട്ടാലും വീട്ടിലുള്ളവർ എന്നോട് എങ്ങനെ പെരുമാറിയാലും അയൽക്കാരെന്നോട് എങ്ങനെ പെരുമാറിയാലും ഞാനൊരു വണ്ടിയിൽ യാത്ര ചെയ്യുമ്പോൾ കൂടെ ഇരിക്കുന്ന ആൾ എങ്ങനെ പെരുമാറിയാലും ഞാൻ അവരോട് തിരിച്ച് എങ്ങനെ പെരുമാറി ഞാൻ എന്താ കൊടുത്തേ എനിക്കെന്ത് കിട്ടിയെന്നുള്ളതിന് മഹത്വം ഇല്ല ഞാനെന്ത് കൊടുക്ക എനിക്കെന്ത് തന്നു അത് അവരുടെ കർമ്മമാണ് ഞാൻ എന്ത് കൊടുത്തു അതാണ് എൻ്റെ കർമ്മം ഇതാണ് മാനദണ്ഡം അതിനനുസരിച്ചാണ് കെട്ടു നിറം നടന്നുകൊണ്ടിരിക്കുന്നത് ഈ കെട്ടും കെട്ടിയിട്ടാണ് നമ്മൾ ആ കെട്ടും കെട്ടി ശബരിമലയ്ക്ക് പോകണു ഈ കെട്ട് സദാ നമ്മുടെ കൂടെ സഞ്ചരിക്കുക ഇത് ഈ കെട്ടും കയറിക്കൊണ്ടാണ് നമ്മുടെ ജീവിത യാത്ര അപ്പം യാത്ര സുഖകരമായിട്ട് പോണുവെങ്കിൽ മുൻമുടി വലുത് യാത്രയിൽ ജീവിതയാത്ര ക്ലേശങ്ങളും കഷ്ടങ്ങളും ദുരിതങ്ങളും തട്ടലും മുട്ടലും കൊണ്ട് കഷ്ടപ്പാടിൻ്റേതാണെങ്കിൽ നമ്മൾ എന്ത് മനസ്സിലാക്കിക്കൊള്ളണം മാനദണ്ഡമാണ് മാനദണ്ഡമാണത് ഏതിൻ്റെ ജീവിതയാത്രയിൽ ദുരിതങ്ങൾ കൂടുതലാണ് ശാരീരികമായ കഷ്ടം മാനസിക കഷ്ടം സാമ്പത്തിക കഷ്ടം വ്യക്തികളിൽ നിന്ന് കഷ്ടം അപ്പം നമ്മൾ മനസ്സിലാക്കിക്കൊള്ളണം നമ്മുടെ നമ്മുടെ നമ്മൾ ഓരോരുത്തരും ഒരു നിമിഷം സ്വയം ആത്മനിരീക്ഷണം നടത്തി നോക്കൂ എൻ്റെ വലിയ കെട്ടേതാണ് പ്ലസ്സുകളാണോ വലിയ കെട്ടിലുള്ളത് അതോ മൈനസുകളാണ് കുട്ടിക്കാലം മുതൽ ഇന്ന് വരെയുള്ള യാത്രയിലേക്ക് തിരിഞ്ഞു നോക്കൂ കുട്ടികളായിരുന്നപ്പോൾ നമ്മുടെ ജീവിതം അച്ഛനമ്മമാരോടൊപ്പം സ്കൂളിലെ കൂട്ടുകാരോടൊപ്പം നമ്മുടെ ഓരോ വാക്കും പ്രവൃത്തിയും പെരുമാറ്റവും എത്ര പ്ലസ്സുകൾ ഉണ്ടാക്കിക്കൊണ്ട് ഞാൻ യാത്ര ചെയ്തു എത്ര മൈനസുകൾ എന്നിൽ നിന്ന് അറിഞ്ഞോ അറിയാതെയോ സംഭവിച്ചു കുട്ടിയിൽ നിന്ന് യൗവനത്തിലേക്കും അതിനുശേഷം ഇപ്പോൾ ഈ പ്രായത്തിൽ നമ്മൾ എവിടെ വന്ന് എത്തി നിൽക്കുന്നു എത്ര വ്യക്തികളുമായി രക്തബന്ധവും മിത്ര കടന്നു വന്നു നമ്മുടെ പ്ലസ്സുകളുടെയും മൈനസുകളുടെ എണ്ണം സ്വയം നിരീക്ഷിച്ചു നോക്കും എൻ്റെ ഇത് കെട്ടാണ് വലുത് ജി ഈ ഇരുമൊടിക്കെട്ട് എന്ന ഒരു സംഭവത്തിൻ്റെ പിന്നിൽ ഇത്രയേറെ സംഗതികളുണ്ടെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി അതായത് ഒരു വെറും അതിന് ഒരു ഒരു ചടങ്ങായിട്ടും ഒരു വളരെ മുഖ്യമായിട്ടുള്ളൊരു ചടങ്ങായിട്ടേ ഞങ്ങൾ കരുതിയിരുന്നുള്ളൂ പക്ഷേ അതിൻ്റെ പിന്നിൽ ഇത്ര വലിയ തത്വമുണ്ട് സത്യങ്ങളുണ്ട് രഹസ്യങ്ങളുണ്ട് പുണ്യം പാപം അതെങ്ങനെ വന്നു എന്നുള്ളതെല്ലാം വളരെ നന്നായി ഞങ്ങൾക്ക് എക്സ്പ്ലെയിൻ ചെയ്തു തന്നു வளர நிம்யூவராசனம் <laughs> णनायकम् प्रणतकल्पकम् प्पा शरय्यप्पा भूतनाद सदानन्दा सर्वभूतदया परा रक्ष रक्षमहाबाहो शास्त्रे तु नमो नमः